നൂറുകണക്കിന് ആടുകളും കോഴികളും വന്നെത്തുന്ന ഒരു നേർച്ച, അതാണ് പാറാൽ നേർച്ച. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത് തലക്കടത്തൂർ ഓങ്ങൽ പാറാലിലാണ് ഈ നേർച്ച നടക്കുന്നത്. വർഷം തോറും നടത്താറുള്ളതാണ് ഈ നേർച്ച. സൂഫിവര്യനായ മൊയ്തീൻ ഷെയ്ഖിന്റെ പേരിലാണ് ഈ നേർച്ച നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ചയാണ് ഈ നേർച്ച നടക്കുന്നത്. ജില്ലക്കകത്തും പുറത്തുള്ള പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ നേർച്ചക്കെത്താറുള്ളത്. ഈ അപ്പവാണിഭ നേർച്ചക്ക് പത്തിരിയാണ് വഴിപാടായിട്ട് ആൾക്കാർ കൊണ്ടുവരാറുള്ളത്. ഈ വീഡിയോ കാണുന്നവരിൽ ഈ നേർച്ചക്കെത്തുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തണേ.
محبوب الباقية محي الدين شيخية محبوب الباقية محي الدين شيخية ബഗ്ദാദിൽ മൺമറഞ്ഞൊലിയേ മഹാരാജനിധിയേ മറയാത്ത മണിയേ ഷാഹിദെ അബ്ദുൽ ഖാദിറോ.